Hello guys, welcome to my channel Kichus Vision. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ മുഹമ്മ കുമരകം ബോട്ട് ദുരന്തത്തിൽ മരിച്ചു പോയവർക്ക് വേണ്ടി ഒരു അനുസ്മരണ സമ്മേളനം, നമ്മുടെ അനുശോചനം നമ്മുടെ അരങ്ങിൻ്റെ നേതൃത്വത്തിൽ മുഹമ്മ ബോട്ടിൽ നടക്കുകയുണ്ടായി. അതിനെപ്പറ്റിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ കവർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ വീഡിയോയിലേക്ക് പോകാം.
ബഹുമാനപ്പെട്ട മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട ശ്രീമതി സ്വപ്ന സാബു, ബഹുമാനപ്പെട്ട മണിച്ചേട്ടൻ ഉൾപ്പെടെയുള്ള എനിക്കേറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ടവർ, മുഹമ്മ കുമരകം ബോട്ട് അപകടത്തിന്റെ 23-ാമത് വാർഷികം 2002 ജൂലൈ 27-ന് ഇതേപോലെ ഒരു മഴയുള്ള സമയം നമ്മുടെ ഈ ഗ്രാമത്തിൽ നിന്നും മുഹമ്മ, കഞ്ഞിക്കുഴി, മാരാരിക്കുളം വടക്ക്, തണ്ണീർമുക്കം ഉൾപ്പെടെയുള്ള ഗ്രാമങ്ങളിൽ നിന്നും കോട്ടയത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് PSC പരീക്ഷയും അതേപോലെ മറ്റു തൊഴിൽ തേടിപ്പോയ ഒരു കൂട്ടം മനുഷ്യർ തൊഴിൽ തേടി, കൃത്യമായിട്ട് ആ യാത്ര തൊഴിൽ തേടിയുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിലാണ് ഇവിടെ ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് മുഹമ്മയിൽ നിന്ന് കുമരകത്തിന് അടുത്തെത്തിയപ്പോൾ ഈ വേമ്പനാട് കായലിലേക്ക് മുങ്ങിത്താഴുന്നു. ആ ഒരു കാലഘട്ടത്തിന്റെ വലിയൊരു പ്രത്യേകത, അന്ന് മറ്റ് യാത്രാ സൗകര്യങ്ങളില്ല, അക്കരയിലോട്ട് പോകാൻ വേറെ യാത്രാ സൗകര്യമില്ലാതെയും PSC പരീക്ഷയും അല്ലെങ്കിൽ ആ സമയത്തിന് മുമ്പേ ചെല്ലുക എന്ന പ്രാർത്ഥനകളോടെ എല്ലാവരും ഒരേപോലെ കയറിയപ്പോൾ ആ താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ അവരുടെ ജീവിതം തന്നെയാണ് ആ വേമ്പനാട്ട് കായലിലേക്ക് മുങ്ങിത്താഴുന്നത്. അവരുടെ സ്മരണകൾ കൃത്യമായി ഇവിടുത്തെ ഓരോ തലമുറയുടെയും മനസ്സുകളിലേക്ക് ഉണ്ടാകുക എന്ന പ്രാർത്ഥനകളോടെയാണ് അരങ്ങ് ഈ അനുസ്മരണ ചടങ്ങുകൾ കൃത്യമായും ഓർമ്മപ്പെടുത്തുകയും ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നതും അരങ്ങ് തന്നെയാണ്. ആ പ്രവർത്തനങ്ങൾ തന്നെ ആണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രത്യേകത, അരങ്ങെന്ന് പറയുന്ന കൂട്ടായ്മ മുഹമ്മയിൽ ശബ്ദിക്കാൻ തുടങ്ങിയിട്ട് 22 വർഷം. അതായത് ഈ ബോട്ടപകടത്തിന്റെ അനുസ്മരണ ചടങ്ങുകൾ ഒന്നാമത് അനുസ്മരണം എല്ലാവരും നടത്തി, രണ്ടാമത് ആരും നടത്താതെ വന്നപ്പോഴാണ് അവിടെയാണ് അരങ്ങ് ഇവിടെ രൂപീകരിച്ചതും. ഇന്ന് 22 വർഷം ഈ മുഹമ്മയുടെ മണ്ണിൽ ശബ്ദമുണ്ടാക്കാനും സംസ്ഥാനം ശ്രദ്ധിക്കപ്പെടുന്ന ഒത്തിരി ഒത്തിരി വിഷയങ്ങളിലേക്ക് ബന്ധപ്പെടാനും ഒത്തിരി പ്രിയപ്പെട്ടവരുടെ ജീവിതങ്ങളിലേക്ക് അവരുടെ ഒരു നേരത്തെ ആഹാരം നൽകാനൊക്കെയായിട്ട് അരങ്ങിന് സാധിച്ചു. അത് വലിയൊരു കൂട്ടായ്മയായിട്ട് മാറി. ആ പ്രവർത്തനങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇന്ന് ഈ സമയം നമ്മുടെ ഈ മുഹമ്മ ജെട്ടിയിൽ അന്ന് വേമ്പനാട് കായലിൽ മുങ്ങിത്താഴ്ന്ന ഒരു പിഞ്ചു കുഞ്ഞുൾപ്പെടെയുള്ള 29 പേരുടെ ജീവന് മുമ്പിൽ പ്രണാമങ്ങൾ അർപ്പിക്കുക. ഈ ഗ്രാമത്തിന് വേണ്ടി, ഈ നമ്മുടെ ഈ കരപ്രദേശം, ഇക്കരെയുള്ള ഈ ഗ്രാമങ്ങളിലെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയോട് കൂടി തന്നെയാണ് ഇന്നിവിടെ ഈ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള അനുസ്മരണ ചടങ്ങ് നടക്കുന്നത്. ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്വപ്ന സാബു, അതേപോലെ ഈ അപകടത്തിൽ മരിച്ചവരുടെ പ്രിയപ്പെട്ട ബന്ധുക്കൾ, അപകടത്തിൽപ്പെട്ടവർ, അരങ്ങിന്റെ ആത്മമിത്രങ്ങൾ എല്ലാവരും. ഇത് ഈ സമയം നമ്മുടെ ഗ്രാമത്തിന്റെ പല പ്രദേശങ്ങളിൽ നിന്നുമാണ് ഓരോരുത്തരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ കൂട്ടായ്മ തന്നെയാണ് അരങ്ങിന്റെ പ്രവർത്തനങ്ങൾക്ക് എന്നും കരുത്ത്. ഈ സമയങ്ങളിൽ ആ നമ്മളിൽ നിന്ന് കടന്നുപോയ പ്രിയപ്പെട്ടവരുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് പുഷ്പാർച്ചനയോടുകൂടി തന്നെ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്വപ്ന സാബുവിന്റെ വാക്കുകൾ കേട്ടിട്ട് അനുസ്മരണ കർമ്മം.
ഏറെ പ്രിയമുള്ള അരങ്ങിന്റെ ഷാജി അടക്കമുള്ള ബ്ലോക്ക് മണിച്ചേട്ടൻ അടക്കമുള്ള പ്രിയമുള്ളവരെ, 23 വർഷങ്ങൾക്കപ്പുറം ഈ മുഹമ്മയിൽ നിന്ന് കുമരകത്തേക്ക് ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി പോയിട്ടുള്ള 29 പേര് അവരുടെ ആ ജീവിതയാത്രയിൽ അവരുടെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞ് ഈ വേമ്പനാട് കായലിൻ്റെ ആഴങ്ങളിൽ മരണത്തെ പുൽകിയ ആ നിമിഷം നമ്മളെല്ലാം ഇന്നും വളരെ വേദനയോടുകൂടി ഓർക്കുന്ന ഒന്നാണ്. ഇന്ന് നമുക്കറിയാം, ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ മാറി, യാത്രാ സൗകര്യങ്ങൾ മാറി, എങ്കിലും ഇന്നും ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് വേണ്ടി PSC ടെസ്റ്റിനെ ആശ്രയിക്കുന്ന നിരവധി ആളുകളുണ്ട്. അന്നത്തെ ആ ദുരന്തത്തിന് ശേഷം PSC പരീക്ഷ അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന CKയുടെ ആവശ്യപ്രകാരം പറയാം, അതിരാവിലെ ഇവിടുന്ന് പുറപ്പെട്ടതിൻ്റെ ഒരു പ്രശ്നമാണ്. ആ സമയത്ത് അവിടെ എത്തിച്ചേരുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ഈ ബോട്ടിൽ തിക്കിത്തിരക്കി കയറിയ ആളുകൾക്കാണ് ആ ജീവിതം നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ അന്നത്തെ PSCയുടെ കമ്മീഷനോട് ആവശ്യപ്പെട്ടതനുസരിച്ച് PSC പരീക്ഷ പിന്നീട് 2 മണിക്കായി മാറ്റിയതും നമ്മുടെ ഒരു ചരിത്ര സംഭവം തന്നെയാണ്. അപ്പോൾ ഇന്ന് ആ തരത്തിൽ മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം മാറിയ സാഹചര്യത്തിൽ 23 വർഷങ്ങൾക്ക് മുമ്പ് ഈ വേമ്പനാട് കായലിൻ്റെ ആഴങ്ങളിൽ ജീവൻ പൊലിഞ്ഞ ആ 29 പേരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി, നിറഞ്ഞു നിൽക്കൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ, നിറഞ്ഞു നിൽക്കൂ ശ്രദ്ധാഞ്ജലിയായി സ്നേഹദീപങ്ങൾ, അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ഇന്നീ ദീപങ്ങൾ, അരങ്ങൊരുക്കും സ്നേഹാഞ്ജലിയായി ഇന്നീ ദീപങ്ങൾ. അഞ്ജലി അഞ്ജലി അരങ്ങിന്റെ ശ്രദ്ധാഞ്ജലി.
നമ്മൾ കേട്ട അനുസ്മരണ ഗാനം ശ്രീ ജീമോൻ മുഹമ്മ എഴുതി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ആലപ്പി സ്റ്റേജ് സംഗീതം കൊടുത്ത അനുസ്മരണ ഗാനം. അതെന്നും അരങ്ങ് ഈ 23 വർഷവും കൃത്യമായിട്ടൊരു ഗാനം എപ്പോഴും ഉൾപ്പെടുത്തുന്നു. ഈ അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കുന്നതിനായിട്ട് ജോയിന്റ് കൗൺസിലിന്റെ സംസ്ഥാന നേതാവായി ആ സർവീസ് രംഗത്ത് തന്റേതായ സാന്നിധ്യം അറിയിച്ചു എന്നും നന്മയുള്ള പ്രവർത്തനങ്ങൾക്ക് എന്നും കൂട്ടുനിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സന്തോഷ് കുമാർ സാറിനെ.
പരപ്പിലെ കണ്ണീരോർമ്മകൾക്ക് ഇന്ന് 23 വർഷങ്ങളാണ്. ഒരുപക്ഷെ നമ്മുടെ നാട് ഇന്നേവരെ അനുഭവിച്ച ഏറ്റവും വലിയൊരു നൊമ്പരക്കാഴ്ചയായി 2002 ജൂലൈ മാസം 27 ആ കറുത്ത പ്രഭാതം ഇന്നും ഒരു നടുക്കുന്ന ഓർമ്മയായി നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങളുമായി യാത്രയായ 29 മനുഷ്യജീവനുകളാണ് അന്ന് ഈ വേമ്പനാട്ടുകായലിൽ പൊലിഞ്ഞു വീണത്. ആഴങ്ങളിലേക്ക് അവർ പോയപ്പോൾ അവരുടെ കൂടെ അവരുടെ കുടുംബങ്ങളും ബന്ധുക്കളുമെല്ലാം വല്ലാത്ത വേദനയിലായി. രാവിലെ 5:45 മുംബൈയിൽ നിന്ന് കുമരകത്തേക്ക് പോയ A53 എന്ന് പറയുന്ന ബോട്ട് ഇന്നും ഒരു വേദനിക്കുന്ന ഓർമ്മയായി നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. 9 കിലോമീറ്റർ ദൂരത്തിൽ 8 കിലോമീറ്റർ താണ്ടി ലക്ഷ്യത്തിലെത്താൻ 1 കിലോമീറ്റർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കുമരകത്തിൻ്റെ തീരത്തിനടുത്ത് ആ ബോട്ടപകടമുണ്ടായത്. അതിൽ നഷ്ടപ്പെട്ട ജീവിതങ്ങളെക്കുറിച്ച് നമ്മളെന്ന് ഓർമ്മിപ്പിക്കുന്നു. 9 മാസം മാത്രം പ്രായമുള്ള കുരുന്നു മുതൽ സ്വന്തം മകളെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയ അമ്മയടക്കം എത്രയോ ബന്ധുക്കളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവരെല്ലാം അവരുടെ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല. അന്ന് ആ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം ജസ്റ്റിസ് നാരായണക്കുറുപ്പ് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു. അതിൽ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കുറേയൊക്കെ പാലിക്കപ്പെട്ടു. പക്ഷേ ഇന്നും അതിനുശേഷവും ഈ യാത്രകൾ അപകടമുണ്ടായില്ല എങ്കിൽ പോലും ഇന്നും പലപ്പോഴും ഇതിൽ പോകുന്ന യാത്രക്കാരും അതുപോലെ തന്നെ ജീവനക്കാരും എല്ലാം പങ്കുവെക്കാറുണ്ട്. ഇന്ന് രാവിലെയും വല്ലാത്ത കാറ്റടിക്കുമ്പോൾ ഈ 6:30 ബോട്ടിന് അതിന് പോകുന്ന ജീവനക്കാരെല്ലാം വല്ലാത്ത അങ്കലാപ്പിലാണ്. കാരണം ഇത് 9 കിലോമീറ്റർ നേരിട്ട് കടത്താണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു കടത്ത് ഈ രാജ്യത്ത് തന്നെ ഉണ്ടാവില്ല. അതിലേക്ക് വീണ്ടും ആവശ്യപ്പെടുന്ന ഒരു കാര്യം ജീവനക്കാർ പങ്കുവെക്കുമ്പോൾ ഈ 9 കിലോമീറ്റർ ദൂരത്ത് എവിടെയെങ്കിലും ഒരു അടിയന്തര സാഹചര്യം വന്നാൽ ബോട്ട് കെട്ടാൻ ഒരു എമർജൻസി ജെട്ടി, അത്യാഹിത സാഹചര്യങ്ങളിൽ അവർക്ക് ഈ കാറ്റ് വരുമ്പോൾ, ഓളം വരുമ്പോൾ, ഇപ്പോഴത്തെ ഓളം എന്ന് പറഞ്ഞാൽ ശരിക്കും കടലിലെ തിരമാല പോലെ തന്നെയാണ് നടുക്കോട്ട് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള ഘട്ടത്തിൽ അടിയന്തര സാഹചര്യം വന്നാൽ ഈ മനുഷ്യജീവനുകൾ രക്ഷിക്കാൻ വേണ്ടി ഇതിനിടയ്ക്ക് ഒന്നോ രണ്ടോ ഇടങ്ങളിൽ ഒരു അത്യാഹിതമായ ഒരു സന്ദർഭം വന്നാൽ ആ ബോട്ടൊന്ന് അടുപ്പിക്കുന്നതിനും അത് കെട്ടിയിടുന്നതിനും കാറ്റും കോളും അടങ്ങുന്നത് വരെ ജീവിതങ്ങൾ സുരക്ഷിതമായിരിക്കുന്നതിനുമുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതിനുള്ളതാണ്. അതിന് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ ഈ കാര്യത്തിൽ ഒരു വലിയ ഇടപെടൽ നടത്തിയാൽ ഇനിയൊരു ദുരന്തം ഉണ്ടാകാത്ത സ്ഥിതിയിലേക്ക് നമുക്ക് മാറാൻ കഴിയും. ഈ യാത്ര വളരെ സുരക്ഷയോടുകൂടി പോകാനും കഴിയും. അതുകൊണ്ട് ജീവനക്കാർ ഉന്നയിക്കുന്നതും യാത്രക്കാർ ഉന്നയിക്കുന്നതുമായ പ്രശ്നം പരിഹരിക്കണം. ആ ദുരന്തത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഇപ്പോഴും നമ്മൾ 23 വർഷം കഴിയുമ്പോഴും ഇപ്പോഴും ദുരൂഹങ്ങളാണ്. കമ്മീഷനിൽ വെച്ചു. പക്ഷേ അതിനകത്ത് അതിനുശേഷം കുറച്ച് ജീവനക്കാരെ അതുമായി ബന്ധപ്പെട്ട് അവരുമായി ബന്ധപ്പെട്ട കേസുകളുണ്ടെങ്കിലും അതിനുശേഷം 2019 അവരെയെല്ലാം ബഹുമാനപ്പെട്ട നീതിപീഠങ്ങൾ വെറുതെ വിട്ടു. എന്താണ് യഥാർത്ഥ കാരണമെന്നുള്ളത് ഇപ്പോഴും, കാരണം അധികം യാത്രക്കാർ കയറിയതാണോ, അതിനപ്പുറത്തേക്ക് കാൽത്തിട്ടയിൽ എവിടെയെങ്കിലും മണത്തിട്ട ഉയർന്നു വന്നിരുന്നിട്ടുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വലിയ തർക്കങ്ങൾ ജീവനക്കാർ തന്നെ ഉന്നയിക്കാറുണ്ട്. അപ്പോൾ ഇനിയൊരു ദുരന്തം ഉണ്ടാകാത്ത രീതിയിൽ അവരുടെ ഓർമ്മകൾ നമ്മൾ മുന്നോട്ട് നയിക്കണം. ഇവിടെ വന്ന ഈ 29 പേരുടെ ജീവിത ഓർമ്മകളും അതോടൊപ്പം തന്നെ അന്ന് യാത്ര ചെയ്ത് രക്ഷപ്പെട്ടവരും അന്ന് ഉറ്റവരെ നഷ്ടപ്പെട്ട ബന്ധുക്കളെല്ലാം ഇവിടെയുണ്ട്. അവരുടെ എല്ലാം ദുഃഖത്തിൽ ഇന്ന് ഞാൻ പങ്കുചേരുന്ന എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നന്ദി പറഞ്ഞു.
ഈ ചടങ്ങ് ഈ അരങ്ങിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുമ്പോൾ ഈ 29 പേരുടെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മഹനീയ വ്യക്തിത്വങ്ങളെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. എല്ലാ മഹനീയ വ്യക്തിത്വങ്ങൾക്കും ഞാൻ നന്ദിയുടെ നർമ്മലറുകൾ അർപ്പിച്ചുകൊള്ളുന്നു.